അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ രാത്രി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ നന്ദനയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു നടന്നത്. അങ്ങനെ നമ്മുടെ സിബിന് അതേപോലെ ജാൻമണി എല്ലാവരും കൂടെ പെട്ടെന്ന് നന്ദന കിടന്ന് ഉറങ്ങുമായിരുന്നു. ആ സമയത്താണ് നന്ദനേന്റെ അടുത്ത് ചെന്നിട്ട് ഇപ്പം തന്നെ ഈ പ്രശ്നത്തിന് തീർപ്പാക്കണമെന്ന് പറഞ്ഞ് സിബിൻ വന്നുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. നീയുമായിട്ട് ഞാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എന്നോടാണ് പറയേണ്ടത്, അല്ലാതെ ഇവിടെ മറ്റുള്ളവരോടല്ല പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരും കൂടെ പുറത്തായിരുന്നു കേക്ക് മുറിക്കാമെന്ന് പ്ലാൻ ചെയ്തത്. പെട്ടെന്നാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ വേറൊരു സർപ്രൈസും കൂടെ അവിടെ നമ്മൾ ലിവിങ് റൂമിലൊക്കെ ലൈറ്റെല്ലാം ഇട്ട് കൊടുത്ത് കേക്കെല്ലാം നല്ല സെറ്റപ്പായിട്ടുള്ളൊരു കേക്കൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും അവർ കേക്ക് മുറിക്കുകയും നമ്മുടെ നന്ദന ആകെ ഷോക്കാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദനയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെയായി. അപ്പം അങ്ങനെ നമ്മുടെ റസ്മിയും പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് കുറച്ച് കേക്ക് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെയൊക്കെ നമുക്ക് ഇല്ലാത്ത സമയത്ത് എടുത്ത് കഴിക്കാം, അതുകൊണ്ട് എല്ലാവരും കുറച്ചീച്ചെടുത്ത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നല്ല ഹാപ്പി ബർത്ത്ഡേ സോങ്ങൊക്കെ പാടി അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്.